പ്രണയത്തിലാണോ അതോ വെറും ഒരു സൗഹൃദമാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ അർജുന്റെ വീട്ടുകാർ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. സത്യത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. അത് ഞാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെയാണ് കാണുന്നത്. അർജുൻ നല്ല കുട്ടിയാണ്, നല്ല സൗന്ദര്യമുള്ള കുട്ടി. അതുപോലെ തന്നെ ശ്രീതുവും നല്ല സൗന്ദര്യമുള്ള ഒരു കുട്ടിയാണ്. രണ്ടുപേരും ഒരു കോംബോ ഉണ്ടാവുന്നതിൽ തനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നാണ് അർജുന്റെ അമ്മ പറയുന്നത്. പ്രണയത്തിലേക്ക് പോകാനുള്ള മൈൻഡൊന്നും തൽക്കാലം അർജുൻ ഇല്ലെന്നും പറയുന്നു. അർജുൻ മോഡലിംഗ് രംഗത്താണെങ്കിൽ പോലും അർജുന് ഏറ്റവും ഇഷ്ടം നാടൻ ടൈപ്പായ അടക്കവും ഒതുക്കവുമുള്ള ഒരു കുട്ടിയാണ് അർജുന്റെ സങ്കല്പത്തിലുള്ളത് എന്നാണ് അർജുന്റെ സഹോദരിയും പറയുന്നത്. ഇനി അങ്ങനെ പ്രേമം തലയ്ക്ക് പിടിച്ചാൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാൻ പോണോ അതോ കരിയർ മെയിൻറ്റെയിൻ ചെയ്യാൻ പോണോ എന്ന സംശയം വരുമെന്നും അമ്മ പറയുന്നു. വേണമെങ്കിൽ ഓൺ സൈഡ് പ്രേമിച്ചോ മോനെ എന്നും അമ്മ പറയുന്നുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള പ്രണയമൊക്കെ അർജുനുണ്ടായിട്ടുണ്ട്. പക്ഷേ ഡിഗ്രി കഴിഞ്ഞ് എം ബി എ ഒക്കെ കഴിഞ്ഞ് ആ സമയത്ത് പോലും അർജുന് ഒരു പെൺകുട്ടിയോട് ക്രഷ് തോന്നുകയോ ഇഷ്ടത്തിലാവുകയോ ചെയ്തിട്ടില്ല. ശ്രീതുവുമായിട്ടുള്ള ഒരു ബന്ധം വെറും ഒരു ഗെയിമിന്റെ ഭാഗം അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്സ് എന്ന രീതിയിലാണ് അർജുന്റെ അമ്മയും സഹോദരിയും ഇപ്പോൾ പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.